ഏറെ നാളെ കാത്തിരിപ്പിനൊടുവിൽ തങ്കമണി പോലീസ് സ്റ്റേഷന് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ബിൽഡിംഗിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കും ഈ മാസം പന്ത്രണ്ടിന് തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന ജലോത്സവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും ഏറെ നാളത്തെ ആവശ്യങ്ങൾക്കും കാത്തിരിപ്പുകൾക്കും ഒടുവിലാണ് തങ്കമണി പോലീസ് സ്റ്റേഷൻ സുരക്ഷിതമായ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത് മുൻപ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിച്ചിരുന്ന ബിൽഡിങ്ങിലാണ് രണ്ടായിരത്തി പതിനാറിൽ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത് പരിമിതമായ സൗകര്യങ്ങളിലൂടെയാണ് ഇക്കാലം അത്രയും സ്റ്റേഷൻ്റെ പ്രവർത്തനം നടന്നത് പിടിച്ചെടുക്കപ്പെടുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ തൊണ്ടി മുതലുകൾ സൂക്ഷിക്കുന്നതിനോ ഉദ്യോഗസ്ഥർക്ക് വിശ്രമിക്കുന്നതിനോ ആവശ്യമായ സൗകര്യങ്ങളും പ്രതികളെ പാർപ്പിക്കുന്നതിന് ലോക്കപ്പും ഇവിടെ ഇല്ലായിരുന്നു ഈ സാഹചര്യത്തിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പോലീസ് സ്റ്റേഷൻ സമുച്ചയം വേണമെന്ന ആവശ്യം ഉയർന്നത് ഇതേ തുടർന്നാണ് നിലവിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുകൾ ഭാഗത്തായി പോലീസ് സ്റ്റേഷനായി ബഹുനില മന്ദിരം പണി കഴിപ്പിച്ചത് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടം പണി കഴിപ്പിച്ചെങ്കിലും കാലങ്ങളായി ഉദ്ഘാടനം ചെയ്യാതെ കിടന്നത് ഏറെ വിവാദമായിരുന്നു ഇതിനെല്ലാം ഒടുവിലാണ് ഈ മാസം പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത് ചൊവ്വാഴ്ച രണ്ട് മുപ്പതിന് തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ചേരുന്ന സമ്മേളനത്തിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും സംസ്ഥാന പോലീസ് മേധാവി റവാഡ ആസാദ് ചന്ദ്രശേഖർ മുഖ്യപ്രഭാഷണം നടത്തും ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം എം മണി എം എൽ എ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ് നീർണാകുന്നൽ തുടങ്ങി ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും നമസ്കാരം തങ്കമണി പോലീസ് സ്റ്റേഷന്റെ പുതിയ ബിൽഡിംഗിൻ്റെ ഉദ്ഘാടനം ഈ മാസം പന്ത്രണ്ടാം തീയതി വൈകിട്ട് മൂന്ന് മുപ്പത് മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ നിർവഹിക്കുകയാണ് ഓൺലൈനായിട്ടാണ് ഈ ക്രമം ഉദ്ഘാടനകർമ്മം നിർവഹിക്കുന്നത് അതിനുശേഷം പോലീസ് സ്റ്റേഷൻ പുതിയ ബിൽഡിങ്ങിലേക്ക് ഉടൻ തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും പ്രോഗ്രാം അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് പന്ത്ര രണ്ട് മുപ്പത് മണിക്ക് ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് അതിൻ്റെ ഭരണ മറ്റ് കാര്യങ്ങളെല്ലാം നടത്തുന്നത് രാഷ്ട്രീയ രംഗത്തെയും അതുപോലെ പൊതു പ്രവർത്തന രംഗത്തെയും അതുപോലെ പോലീസിലെ ഉന്നത അധികാരികളെല്ലാം തന്നെ കിട്ടിയ ചടങ്ങിന് സന്നിഹിതരായിരിക്കും നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പൂർവ്വ സഹകരണം ഈ ഗ്രാമൻ ഉണ്ടാകണമെന്ന് ഉനീതമായി